യേശുവേ നന്ദി, യേശുവേ സ്തുതി. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയാൻ അനുവദിച്ചതിന് അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരസാക്ഷികളാക്കി ഞങ്ങളെ ഉയർത്തിയതിനെ ഓർത്ത് അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് മീര, ഇതെൻ്റെ ഹസ്ബൻഡ് ജോബിൻ, ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഇസഹാക്ക്. ഞങ്ങൾ UK നിന്ന് വരുന്നു. ഞങ്ങളുടെ സ്ഥലം വാകത്താനമാണ്. വിവാഹം കഴിഞ്ഞിട്ട് 5 വർഷം കഴിഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കൽ പോലും ഞങ്ങൾ ഒരു പ്രാവശ്യം പോലും എനിക്ക് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായിട്ടില്ല. എപ്പോഴും പ്രാർത്ഥനയിലായിരുന്നു. ഇനി ഞങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ കുഞ്ഞുണ്ടാകുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചില സമയങ്ങളിൽ പറ്റാത്ത സമയങ്ങളിൽ നമ്മൾ ഓർക്കും ഇതെന്താ അങ്ങനെ ആവാത്തെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് ഇങ്ങനെ ഓൺലൈനിൽ ഫേസ്ബുക്കിൽ കാണുന്നത്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ അപ്പോൾ തൊട്ട് ഞങ്ങൾ ഉടമ്പടി ധ്യാനങ്ങൾ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. പല പല സാക്ഷ്യങ്ങൾ ഇങ്ങനെ ഷെയർ ചെയ്ത് ആ സാക്ഷ്യങ്ങളൊക്കെ കേട്ടു തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് തന്നെ ഒരു വിശ്വാസമായി, ഞങ്ങൾക്ക് മാതാവ് ഒരു കുഞ്ഞിനെ തന്ന് അനുഗ്രഹിക്കും, ഞങ്ങൾക്കും അമ്മയുടെ പ്രത്യക്ഷീകരണ സാക്ഷികളായി ഞങ്ങൾക്കും ഉയരാൻ പറ്റും എന്നൊരു ഉറച്ച വിശ്വാസം ഞങ്ങൾക്ക് വന്നു. അങ്ങനെ ഞങ്ങൾ 2023 ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് വിചാരിച്ചു. തീർത്ഥാടന ഉടമ്പടി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അതിന് മുന്നിൽ ഞങ്ങൾ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഈ നിയോഗം വെച്ചായിരുന്നു. അപ്പോഴും എൻ്റെ മനസ്സിലെന്ന് പറയുന്നുണ്ട്, ഇല്ല, നിങ്ങൾ തീർത്ഥാടന ഉടമ്പടി തന്നെ എടുക്കണം. 2024 മാർച്ച് 27-ാം തീയതി ഞങ്ങളിവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതായത് കഴിഞ്ഞ വർഷം ഇവിടെ വന്ന സമയത്ത് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കിനി വേറൊരു ആശ്രയമില്ല, അമ്മേ നീ ഞങ്ങളെ അനുഗ്രഹിക്കണം. അതുപോലെ തന്നെ മക്കളുണ്ടാകാത്ത എല്ലാവർക്കും വേണ്ടി ഞാൻ അപ്പം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, അതൊരു വല്ലാത്തൊരു വിഷമാണ്, അത് ഇല്ലാത്തവർക്ക് മാത്രമേ അത് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. അമ്മേ, നീ അമ്മ ഒരു അമ്മയാണല്ലോ, അമ്മേ, അമ്മയുടെ കയ്യിലുള്ള തിരുക്കുമാരനെ ഞങ്ങൾക്കും തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അതിന് മുന്നിൽ ഒത്തിരി സാക്ഷ്യങ്ങൾ ഞാൻ എപ്പോഴും കേൾക്കുമായിരുന്നു. ആ സാക്ഷ്യങ്ങളിൽ ആ ചേച്ചിമാർ ആ ചേട്ടന്മാരൊക്കെ പറഞ്ഞ പോലെ ഞാൻ അമ്മയോട് സംസാരിക്കാൻ തുടങ്ങി. അമ്മ, അമ്മയുടെ കയ്യിലുള്ള ആ തിരുക്കുമാരനെ ഞങ്ങൾക്ക് തരണേ, അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണേ. അങ്ങനെ ഒരു അമ്മയോട് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഞാൻ വന്നു പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട് ഉറച്ച് തീരുമാനമെടുത്തിട്ടാണ് വന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഹോസ്പിറ്റലിലൊക്കെ ഞങ്ങൾ നേരത്തെ പോയിട്ടുണ്ട് ഓരോ വെക്കേഷന് വരുമ്പോഴും. അപ്പോഴൊക്കെ ഡോക്ടേഴ്സ് പറഞ്ഞു ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മൾട്ടി വൈറ്റമിൻസ് ഒക്കെ എടുത്തോളാൻ പറഞ്ഞു. ഓക്കെ, ഞങ്ങൾ ഓക്കെ അങ്ങനെയാണല്ലോ നമ്മൾ മാനസികമായ രീതിയിൽ അങ്ങനെ പോയി. ആ സമയത്ത് ഞാൻ പക്ഷേ ഇവിടെ വന്ന കാലുകുത്തിയ ആ സമയത്ത് തന്നെ ഞാൻ തീരുമാനിച്ചു, ഞങ്ങളിനി ഒരു ഹോസ്പിറ്റലിലും പോകത്തില്ല, ഒരു ഡോക്ടർമാരെടുക്കാൻ പോകത്തില്ല. ഈശോ ഞങ്ങൾക്ക് തരുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ അന്ന് മതി, അന്ന് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായ എന്ന് പറഞ്ഞ് ഉറച്ച് വിശ്വസിച്ചു. ഹസ്ബൻഡ് എപ്പോഴും പറയും വേണ്ട നമുക്ക് ഹോസ്പിറ്റലൊന്നും പോകണ്ടെന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര പെണ്ണുങ്ങൾക്ക് ഭയങ്കര ഒരു ഇതാണല്ലോ, ഓരോ മക്കളെ കാണുമ്പോഴും ഓരോരുത്തർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുമ്പോഴും ഒക്കെ ഞങ്ങൾക്കും ഒരു കുഞ്ഞ് വേണമെന്നൊരു ഭയങ്കര ഒരു വിഷമം എപ്പോഴും ഉള്ളിലുണ്ടായിരുന്നു. അത് മാത്രമല്ല ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് അവർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ അതാത്തപ്പോൾ ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ അമ്മയോട് നോക്കി പറഞ്ഞു, അമ്മേ ഞാൻ ഈ ഒരു വർഷം ഒരുങ്ങുമായിരുന്നു, എനിക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി നീ ഞങ്ങളെ അനുവദിക്കണേന്ന്. അങ്ങനെ ഞങ്ങൾ വന്നു. ഞങ്ങൾ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോയി. ആ സമയത്ത് ഉടമ്പടി എടുത്തപ്പം ഞാനിങ്ങനെ എന്നോട് അമ്മ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഉറപ്പായിട്ടും മാതാവിനെ കിട്ടുമെന്ന്. പക്ഷെ അന്ന് ഞാൻ വിചാരിച്ചു ഇല്ല, എനിക്ക് അതിനുള്ള യോഗ്യതയൊന്നും ഇല്ല അമ്മ. പിന്നെ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് അതിനുള്ള യോഗ്യതയില്ല, അമ്മയ്ക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം എനിക്ക് അമ്മേനെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന സമയത്ത് എടുത്തപ്പോൾ എനിക്കും തന്നെ മാതാവിനെ ഞങ്ങൾക്ക് കിട്ടി. ഭയങ്കര സന്തോഷമായി. എനിക്ക് ഒന്നും എനിക്ക് ഓർമ്മയില്ല, മാതാവും ഞാനും മാത്രമുള്ള കുറച്ച് നിമിഷങ്ങൾ പോലെ എനിക്ക് തോന്നി. ഞങ്ങൾ അവിടെ നിന്ന് ഇവിടം വരെ പ്രദക്ഷിണമായി വന്നു, നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാൻ ഒരിക്കലും എനിക്ക് കുഞ്ഞുണ്ടാകണേ എന്നൊരു കാര്യം പറഞ്ഞില്ല. എനിക്കറിയില്ല, വല്ലാത്തൊരു മനസ്സിൽ സന്തോഷവും ഒരു സമാധാനവും എനിക്ക് ആ സമയത്ത് തോന്നി. ഞാൻ ഒന്നും ഓർത്തില്ല. ഞാനും അമ്മയും, ഹസ്ബൻഡ് കൂടുതലുണ്ട് എങ്കിലും ഞാനും അമ്മയും മാത്രമുള്ള കുറച്ച് നിമിഷങ്ങളായിരുന്നു ആ ഒരു സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന സമയം. അങ്ങനെ ഞങ്ങൾ വന്നു, ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുന്നതിന് മുന്നിൽ അച്ഛൻ എപ്പോഴും പറയും, നിങ്ങളാണെങ്കിൽ ഒരുങ്ങി ഒരുങ്ങി വന്ന് വേണം ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ആ സമയം ആ വർഷം കഴിഞ്ഞ വർഷം നാട്ടിൽ വന്ന ഉടനെ തന്നെ ഞങ്ങൾ കുമ്പസാരിച്ചായിരുന്നു. കുമ്പസാരിച്ചൊരുങ്ങി എന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ആ ദിവസം ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു. ഞങ്ങൾ 6 നിയമങ്ങളൊക്കെ സമർപ്പിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോകുന്നതിന് മുന്നിൽ ഞാനിവിടെ ചോദിച്ചായിരുന്നു, അന്ന് ഇവിടെ അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ ഇതിപ്പോൾ ലൂർദിൽ പോയി. ആ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ. കാരണം UK ചെന്ന സമയത്ത് ഓസ്കി എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റിക്ക് എൻ്റെ റിക്വസ്റ്റ് വിട്ടായിരുന്നു. ഓൺലൈനായിട്ടുള്ള ഉടമ്പടി എടുത്തായിരുന്നു. അപ്പം ആ ചെന്ന സമയത്ത് എനിക്ക് ആ എക്സാം ഒന്നാമത്തെ അറ്റംപ്റ്റിൽ തന്നെ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയും ഞാൻ നിയമങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും ഒക്കെ അടുത്ത ചാൻസിൽ എക്സാം എഴുതാൻ പറ്റി. ആ സമയത്തൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ എക്സാം എഴുതാനായിട്ട്.
ബുദ്ധിമുട്ടുണ്ടായിരുന്നു എക്സാം എഴുതാനായിട്ട്. അപ്പോഴത്തേക്കും ആ ഒരു ഞങ്ങളുടെ ബാച്ചിലാകെ 2 പേരാണ് ജയിച്ചത്. അതിൽ അമ്മയുടെ ഒറ്റ ഒരു കാരണം കൊണ്ട് എനിക്ക് ഒന്നാമതായിട്ട് തന്നെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകാൻ പറ്റിയത്. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇനി ഈ ഒരു കാര്യമുണ്ടല്ലോ, നിങ്ങൾ ഉടമ്പടി എടുത്തല്ലോ, തീർത്ഥാടന ഉടമ്പടി, അപ്പം ഇനി കുഞ്ഞുമായിട്ട് വന്ന് ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങളന്ന് പോയത്. അപ്പം അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു, ഇനി നിങ്ങൾ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, അപ്പം നിങ്ങൾക്ക് ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാം, അച്ഛൻ നിങ്ങൾക്ക് കാശുരൂപമൊക്കെ തരുമെന്ന് ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏപ്രിൽ 17-ാം തീയതി പിന്നെയും തിരിച്ചിവിടെ വന്നു. ടിക്കറ്റൊക്കെ കാണിച്ച് അച്ഛന് ഞങ്ങൾ അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അച്ഛൻ ഞങ്ങളെ ഒരു കാശുരൂപം തന്നു. ആ കാശുരൂപം തന്നു. ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അതുപോലെ തന്നെ അച്ഛൻ എനിക്ക് സൈത്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ തന്നായിരുന്നു. അടിവയറ്റിൽ കുരിശ് വരച്ചിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അച്ഛൻ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലാനാണ് പറഞ്ഞത്. ഞാനാണെങ്കിൽ 3 പ്രാവശ്യം 6 പ്രാവശ്യം 9 പ്രാവശ്യം വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ച് അമ്മയെ എല്ലാ കാര്യങ്ങളും അമ്മ നടത്തി തരണേ അങ്ങനെ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ 1-2 പേർക്ക് മക്കളുണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അവരുടെ അടിവയറ്റിലും കൂടെയാണ് ഞാൻ പരട്ടുന്നതെന്ന് ഞാൻ വെച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഉടമ്പടി തന്നെ ജീവിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ഉടമ്പടി രാവിലത്തെ പ്രഭാത പ്രാർത്ഥന ചൊല്ലാനും വൈകുന്നേരം സായാഹ്ന പ്രാർത്ഥന, ഇവിടുത്തെ 6 നിബന്ധനകളെല്ലാം പാലിച്ച് ജീവിക്കാൻ തുടങ്ങി. പിന്നെ ഉടമ്പടി ധ്യാനം കൂടാൻ, ഉപവസിക്കാനായിട്ട്, എന്നാലാകുന്ന കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാനായിട്ട്, ഞാനൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് പേഷ്യൻസിനോടൊക്കെ കൂടുതൽ സ്നേഹത്തോടെ പെരുമാറാനായിട്ട്, അവർ പറയുന്ന ചില സമയത്ത് അവർക്ക് ഇങ്ങനെ അവരെ കേൾക്കുന്നില്ല എന്നൊരു വിഷമാണ് അവിടെയുള്ളവർക്കൊക്കെ. അപ്പം അവരെ കൂടുതൽ കേൾക്കാനായിട്ട്, അവർക്ക് ചിലപ്പോൾ പല പല വിഷമങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കേട്ട് അവരെ ആശ്വസിപ്പിക്കാൻ എന്നൊക്കെയുള്ള അതിനുള്ള സമയം കണ്ടെത്താനും ആ ഒരു രീതിയിലേക്ക് കുറച്ചും കൂടെ ദൈവികമായ രീതിയിലേക്ക് എനിക്ക് നമ്മൾ കാരുണ്യപൂർവ്വം അവരോട് പെരുമാറാനായിട്ടുള്ള ഒരു രീതിയിലേക്ക് ഞാൻ മാറി. അതിനുശേഷം എല്ലാ നേർച്ച വസ്തുക്കളും ഇവിടുന്ന് കിട്ടിയ തൈലം, അതുപോലെ തന്നെ ഉപ്പ്, തേന്, എല്ലാ വസ്തുക്കളും, എല്ലാ നേർച്ച വസ്തുക്കളും ഞാൻ രാവിലെയും വൈകുന്നേരവും ഉപയോഗിക്കുമായിരുന്നു. തൈലം അടി വയറ്റി പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അച്ഛൻ തന്ന കാശുരൂപം ഞങ്ങളുടെ ബെഡിൽ അവിടെ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഇവിടുന്ന് നമുക്കൊരു ഉടമ്പടി കാശുരൂപം കിട്ടിയായിരുന്നു. ആ കാശുരൂപം എപ്പോഴും ഏത് സമയത്ത് ഞങ്ങൾ കൂടുതൽ കൊണ്ടുപോകും. അതും വയറ്റി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങളെല്ലാം രണ്ടുപേരും ഒരുമിച്ചാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഉടമ്പടി ധ്യാനം കൂടി എല്ലാ കാര്യങ്ങളും അനുഷ്ഠിച്ച് പോന്നുകൊണ്ടിരുന്നു. പക്ഷേ ഒരു 2 മാസമൊക്കെ കഴിഞ്ഞപ്പം എനിക്ക് പിന്നെയും ഒരു വിഷമം, അതായത് മാതാവേ ഒരു ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നടക്കുന്നില്ല. പക്ഷേ അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കുമായിരുന്നു, ഇല്ല എനിക്ക് മാതാവ് ഒരനുഗ്രഹം തരുമെന്ന് സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. അപ്പം എനിക്ക് പിന്നെ ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 2-3 മാസമൊക്കെ ആയപ്പം എനിക്ക് പിന്നെ ഒരു വല്ലാത്ത വിഷമങ്ങൾ, ഇതേമേ ഇനി ഓരോ വർഷം കഴിഞ്ഞ് ദിവസം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അന്നെന്നൊക്കെ പറഞ്ഞാൽ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ വർഷം കുറേ സമയം പോലെ തോന്നുമായിരുന്നു. അപ്പം താമസിക്കുന്നോറും ഭയങ്കര ഒരു വിഷമം, ദൈവമേ ഇനി താമസം ഉണ്ടാവരുതേ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഹസ്ബൻഡ് അപ്പം എന്നോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ വരും, നമ്മൾ സാക്ഷി പറഞ്ഞിരിക്കും, നമ്മളെ ദൈവം ഉറപ്പായിട്ടും നമ്മളെ ദൈവം മാനിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ലൂക്ക 1:37 ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ലൂക്ക 1:37 മനുഷ്യൻ ദൈവത്തിനെല്ലാം സാധ്യമാണ്. അതുപോലെ തന്നെ ഞങ്ങൾ വചനങ്ങൾ ഏറ്റു പറയുമായിരുന്നു, ദൈവത്തിനെല്ലാം സാധ്യമാണ്. അതുപോലെ തന്നെ 1 സാമുവേൽ 1:27 ഈ കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ വചനങ്ങളും എടുത്തെടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യരുടെ ഇടയിൽ എനിക്ക് ഉണ്ടായ അവമാനം നീക്കിക്കളയാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച് എനിക്കിത് ചെയ്തു തന്നിരിക്കുന്നു എന്ന് എപ്പോഴും ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അവനെ ഞങ്ങൾ രണ്ടുപേരും വിശ്വാസത്തിൽ മുന്നോട്ട് പോയി. ഹസ്ബൻഡ് എപ്പോഴും സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. അച്ഛൻ്റെ അടുത്ത് ഞങ്ങളിവിടെ വന്നായിരുന്നു. അച്ഛൻ ഇത് കാശുരൂപമൊക്കെ തന്ന സമയത്ത് അച്ഛൻ ഞങ്ങളോട് പറഞ്ഞായിരുന്നു, നിങ്ങൾ അടുത്ത വർഷം ഇവിടെ ഈ അൾത്താരയിൽ വന്ന് കുഞ്ഞുമായിട്ട് സാക്ഷ്യം പറയുമെന്ന് അമ്മയോട് പറഞ്ഞിട്ട് പോക്കോളൂ, അതുപോലെ തന്നെ സാധിക്കുമെന്ന്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടാണ് അമ്മയോട് പോയത്. അങ്ങനെ അതിനുശേഷം ജൂലൈ ആയ സമയത്ത് ഞാൻ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാണ്ട് അമ്മ എന്നെ തോന്നിപ്പിക്കുമായിരുന്നു. പക്ഷെ പേടിച്ചിട്ട് ഒരിക്കലും എപ്പോഴും നെഗറ്റീവ് കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു, വിഷമായിരുന്നു എനിക്ക് നോക്കാനായിട്ട്. ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ഇനി നോക്കത്തില്ല. ഓരോ ഉടമ്പടി ധ്യാനം കാണുമ്പോഴും ഞാൻ പറയുമായിരുന്നു, അമ്മ ഇനി പറയാതെ എനിക്ക് എന്തെങ്കിലും ഒരു സിംറ്റംസ് വേറെ കാണിക്കാതെ ഞാനിനി നോക്കത്തില്ല. അപ്പം പിന്നെ എനിക്ക് അമ്മ ധൈര്യം തന്നു, ഇല്ല നീ നോക്കണം, നിനക്ക് ഉറപ്പായിട്ട് നീ പ്രഗ്നൻ്റ് ആണ്. അപ്പം അന്ന് ഞാൻ സാക്ഷിയൊക്കെ കാണുമ്പോഴത്തേക്കും പിന്നെയും പിന്നെ ഇതിൻ്റെ സാക്ഷ്യങ്ങൾ തന്നെയാണ് എനിക്ക് കാണണം, നീ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് അമ്മ എന്നെ പ്രേരിപ്പിക്കുകയായിരുന്നു ഓരോ സമയത്ത്. അങ്ങനെ ഓഗസ്റ്റ് മാസം 31-ാം തീയതി ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാനാണെങ്കിൽ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്തു നോക്കി. ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് മുന്നിൽ ഞാൻ 2 പച്ചത്തിരി നീലത്തിരിയും കത്തിച്ച് വെച്ചിട്ട് പ്രതീക്ഷയുടെ പ്രാർത്ഥന ചെല്ലിയതിന് ശേഷമാണ് ഞാൻ പോയി ചെക്ക് ചെയ്തത്. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് തരും, എനിക്ക് ഉറപ്പാ. അങ്ങനെ ഞാൻ പോയി നോക്കി. ആ സമയത്ത് എനിക്ക് രണ്ടു പേരെ ഇങ്ങനെയൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്ക് അമ്മയോട് പറയാനായിട്ട് ഒന്നുമില്ലായിരുന്നു. അമ്മ എനിക്കൊരു അമ്മയാ പറ്റിയില്ലെന്നോർത്ത് ഒത്തിരി അമ്മയ്ക്ക് നന്ദി പറഞ്ഞു. അങ്ങനെ പിന്നെ ഇത് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് കണ്ട അപ്പോഴും ഞാൻ തിരിച്ചു വന്ന അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞു. അമ്മയെ അമ്മയുടെ പ്രതീക്ഷയാണെന്നുള്ള സാക്ഷിയാക്കി ഞങ്ങളെ ഉയർത്തേനെ ഓർത്ത് ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞു. വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു.
അങ്ങനെ ഹസ്ബൻഡ് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവിടെ പുറത്തൊക്കെ നമ്മൾ 3 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ സ്കാനിങ് ഉള്ളൂ. അതുവരേക്കും നമ്മൾ പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് എന്നുള്ളൊരു കാര്യം മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ പ്രൂഫ്. അപ്പം പിന്നെയും വിഷമായി, എന്തുകൊണ്ട് പിന്നെ ഞാൻ ഓർത്തു, ഇല്ല നമ്മൾ കുലുങ്ങരുത്, ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ 3 മാസം നോക്കിയിരുന്നു. അതിനുശേഷം അവിടെ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടി, പ്രഗ്നൻസി ടെസ്റ്റ്. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്കാനിങ്ങിന് പോയി. സ്കാനിങ്ങിന് ഞാൻ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ എല്ലാ നേർച്ച വസ്തുക്കളും കൈ പിടിച്ചോണ്ട് പോകുന്നത്. ഞാൻ എല്ലാം അത് കഴിക്കുകയും ചെയ്ത്, എല്ലാ നേർച്ച വസ്തുക്കളും കഴിക്കുകയും ചെയ്ത് തൈലമൊക്കെ പൂശി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. കാശുരൂപം കൈക്കൊണ്ടായിരുന്നു. ഉപ്പ് ഞാനാണ് ഈ സ്കാനിങ്, ഞങ്ങൾ രണ്ടുപേരും സ്കാനിങ് മെഷീനിൽ ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ഹസ്ബൻഡ് ആരും കാണാതെ സ്കാനിങ് മെഷീൻ്റെ അവിടെ ഉപ്പിട്ട് ഞങ്ങൾ വിശ്വാസം ചൊല്ലി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ച ഉടനെ തന്നെ അവർ ആ പ്രോബ് എന്നെ വയറ്റി വെച്ച് ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കുന്നത് ഭയങ്കര സന്തോഷമായി. അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. അമ്മേ എനിക്കറിയത്തില്ല, ഭയങ്കരമായിട്ട് നന്ദി പറഞ്ഞു. അപ്പം ഞാൻ അപ്പം തന്നെ ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഉറപ്പാണ്, എനിക്ക് തന്ന പോലെ ഇങ്ങനെ മക്കളില്ലാത്തവരൊക്കെ എല്ലാവർക്കും അമ്മ ഉറപ്പായിട്ടും കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ഒരു വിശ്വാസവും എല്ലാം അന്ന് തൊട്ട് ഞങ്ങൾ എല്ലാവരോടും പറയാൻ തുടങ്ങി. ഇങ്ങനെ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആയതും. അമ്മ നിങ്ങൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ അമ്മ വിശ്വാസത്തിൽ ഉറച്ച് നിന്ന് അമ്മയുടെ കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ അമ്മ ഇതെല്ലാം സാധിച്ചു തരുമെന്നൊക്കെ ഞാൻ എല്ലാവരും പറയുമായിരുന്നു. കാരണം നമ്മൾ ഇങ്ങനെ വിചാരിക്കണം, ഇനി നമുക്ക് വേറൊരു വഴിയില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെ അമ്മ അച്ഛൻ എപ്പോഴും പറയുന്ന പോലെ അമ്മ എൻ്റെ ഫയലും അമ്മ എടുക്കണേന്ന് അന്ന് പറഞ്ഞ്, അന്ന് അച്ഛനൊരു ധ്യാനത്തിൽ പറയും. അപ്പം അച്ഛൻ എപ്പോഴും പറയും. അങ്ങനെ ഞങ്ങളും പറഞ്ഞു അമ്മ. അപ്പം അങ്ങനെ ഞങ്ങൾ എപ്പോഴും പറയായിരുന്നു, ആ അതെ ഞങ്ങളുടെ ഫയലും അമ്മ എടുത്തു, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായതെന്നും. അങ്ങനെ പിന്നെ പ്രഗ്നൻസി ടൈമിൽ നമുക്കുണ്ടാകുന്ന കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തും ഞാൻ കഞ്ഞിയിൽ അമ്മയുടെ ഉപ്പിട്ടാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട് എങ്കിലും ആ ഒരു അമ്മയുടെ ഉപ്പിട്ട് ഞാൻ കഞ്ഞി കുടിക്കായിരുന്നു. അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ടും ജോലി ചെയ്യാനായിട്ടും എല്ലാത്തിനുള്ള കഴിവും അമ്മ എനിക്ക് തന്നു. അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർ ഞങ്ങൾക്ക് ആ സമയത്ത് ഞങ്ങളെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിലൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നമ്മളോട് ഭയങ്കര ഒരു ഇതാണ്, എന്താണെന്നറിയത്തില്ല, ഞങ്ങൾക്കിങ്ങനെ പ്രാർത്ഥിച്ചൊരു കുഞ്ഞുണ്ടായതുകൊണ്ട് നമുക്ക് അവർക്കൊക്കെ നമ്മളോടൊരു ഭയങ്കര ഒരു സ്നേഹമാണ്. കണ്ടോ അവർ പ്രാർത്ഥിച്ചിട്ടാണ്. അപ്പം ഞങ്ങളും പറയും ഇത് ഞങ്ങളിങ്ങനെയാണ്. അപ്പോൾ ഒത്തിരി പേര് ഞങ്ങൾ പറഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഒത്തിരി പേര് ഞങ്ങളുടെ അവിടെ നിന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവരെല്ലാം ഞാൻ കാരണം ഞാൻ അന്ന് ഉടമ്പടി എടുത്ത് ചെന്നപ്പോൾ അവർക്കൊക്കെ പത്രം കൊടുത്തായിരുന്നു. എപ്പോഴും ഞാൻ ഷെയറൊക്കെ ചെയ്ത് കൊടുക്കും എല്ലാ കാര്യങ്ങളും, അതുകൊണ്ട് അവർക്കറിയാം. അപ്പം അതുകൊണ്ട് ഒത്തിരി പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ നമ്മളോട് ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പം അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അങ്ങനെ പ്രഗ്നൻസി ടൈമിൽ മുന്നോട്ട് പോയി. ആ ഒരു സമയത്താണ് ഞാനൊരു സാക്ഷ്യം കേൾക്കുന്നത്. അമ്മേനെ കൊണ്ട് എനിക്ക് എൻ്റെ വയറ് കാണിക്കണം, ഇവിടെ വരണം. അപ്പം ഞാൻ 7-ാം മാസം ഞാനിവിടെ വന്നു. ആ സമയത്ത് ഞാൻ തന്നെയാണ് വന്നത്. അമ്മയുടെ സംരക്ഷണം കൊണ്ട് മാത്രമാണ് എനിക്കൊരു കാലിലൊരു നീര് പോലും ഇല്ലാതെ അമ്മ എന്നെ ഞങ്ങൾ ഇവിടെ കൊണ്ട് ഇറക്കി, ഒരു കുഴപ്പമില്ലാതെ ഞാൻ വന്നു ഫ്ലൈറ്റിൽ.
ഇവിടെ വന്നിട്ട് എൻ്റെ കാലിൽ നീര് വന്നേ, ഒരു പ്രശ്നമില്ലാതെ ഞാൻ ഇവിടെ വന്ന് തന്നെ വന്നു. അതിനുശേഷം ഹസ്ബൻഡ് അതിന് ശേഷമാണ് വന്നത്. ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്മയെ, ഞങ്ങൾ ഹസ്ബൻഡ്, ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നു. അമ്മേനെ ഇവിടെ വന്ന് വയറ് കാണിച്ചു. ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ അമ്മയോട് പറഞ്ഞു, അമ്മ തന്നെ കുഞ്ഞുമായിട്ട് ഞാനിന്നിവിടെ നിൽക്കുന്നേ. അപ്പം അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞു. അമ്മയുടെ മുന്നിൽ ഞാൻ കുഞ്ഞുമായിട്ട് വന്ന് ഞങ്ങൾ അപ്പനും അമ്മയും പോവാണ്, അമ്മ തന്നതുകൊണ്ടാണ് ഞാൻ കൊള്ളെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ നന്ദി പറഞ്ഞു. നമ്മുടെ പ്രതീക്ഷ സാക്ഷിയാക്കി ഞങ്ങളെ ഉയർത്തിയതിനോർത്ത് നന്ദി പറഞ്ഞു. അങ്ങനെ പിന്നെ അമ്മയോട് ഞാൻ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു. അമ്മ ഇനിയുള്ള മുന്നോട്ടുള്ള കാര്യങ്ങളും ഡെലിവറി കാര്യങ്ങളും എല്ലാം അമ്മ ഏറ്റെടുത്തേക്കണേ. അങ്ങനെ അതിനുശേഷം ഇങ്ങനെ എനിക്ക് പിന്നെ നമ്മുടെ കാര്യം നോർമൽ ഡെലിവറിയിലൂടെ 2 ദിവസം 1-2 ദിവസം താമസം വന്നു. പക്ഷേ എങ്കിലും മാക്സിമം വേദന വന്നു പോയി അങ്ങനെയൊക്കെ നിൽക്കുവാണ്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഒരുപാട് സമയത്ത് മാതാവിൻ്റെ ഒരുപാട് ഇതും ഒക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് പറയാൻ ഇപ്പം സമയം തികയാത്തതുകൊണ്ട് ഞാൻ പറയുന്നു. ഈ പ്രസവത്തിന്റെ സമയത്ത് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഒരു സാക്ഷ്യത്തിൽ പറഞ്ഞ പോലെ സാക്ഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞു, അമ്മയാണെങ്കിൽ അവിടെ വരണം, അമ്മ പ്രസവത്തിന്റെ സമയത്ത് അമ്മ വേണം കുഞ്ഞിനെ എടുക്കാനെന്ന്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ പ്രസവം ഒരു ഡോക്ടർ, മെയിൽ ഡോക്ടറാണ് എടുക്കേണ്ടത്. പക്ഷേ ആ ഡോക്ടറൊന്നും അവിടെ അവൈലബിൾ അല്ലായിരുന്നു. ഒരു ഫീമെയിൽ ഡോക്ടറാണ് എൻ്റെ എടുത്തത്. അതിനുശേഷമാണ് മെയിൽ ഡോക്ടർ വന്നത്. അപ്പം ഞാൻ വിശ്വസിക്കുന്നു ആ നീല സ്ക്രബിലിരിക്കുന്നത് എൻ്റെ കൃപാസന മാതാവാണ്. അതുകൊണ്ടാണ് എനിക്ക് ഒരു കുഴപ്പമില്ലാതെ നോർമൽ ഡെലിവറിയിലൂടെ ഒരു പ്രശ്നവുമില്ലാതെ എനിക്ക് ഈ കുഞ്ഞുണ്ടായെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമത്തെ സാക്ഷ്യമായിട്ട് പറയുന്നത്, ഞങ്ങൾക്ക് UK-യിൽ ഞങ്ങൾക്ക് ഒരു വീട്, ഞങ്ങൾ എപ്പോഴും UK-യിൽ ഒരു വീട് വേണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിന് ഒരുപാട് കടമ്പകളൊക്കെ നമുക്ക് കടക്കണമായിരുന്നു. പേപ്പർ വർക്കിൻ്റെ രീതിയിലായാലും നമുക്ക് ഫൈനാൻസ് രീതിയിലായാലും ഒത്തിരി കാര്യങ്ങളൊക്കെ നമുക്ക് കടമ്പകളൊക്കെ കടന്നു പോകണമായിരുന്നു. പക്ഷേ ഇവിടെ വന്നു. അപ്പം വലിയ ഞങ്ങൾ വേറെ ചുമ്മാ ഒരു നിയോഗമായിട്ട് എഴുതി, അമ്മേ UK-യിൽ ഒരു വീട് മേടിക്കാനായിട്ട് ഞങ്ങളെ അനുവദിക്കണമെന്ന്. ഒരിക്കലും ഈ ഉടനെ അനുവദിക്കണം എന്നൊന്നും ഞങ്ങൾ എഴുതിയിട്ടില്ല. അന്ന് അനുവദിക്കണേ, എപ്പോഴെങ്കിലും അനുവദിക്കണമെന്ന് എഴുതിയായിരുന്നു. ഈ 2000 എന്നിട്ട് തിരിച്ച് ചെന്ന് കഴിഞ്ഞ് കറക്റ്റ് ഞങ്ങൾ കറക്റ്റ് മൂന്നാമത്തെ മാസമായപ്പം ഞങ്ങൾക്ക് 3 മാസം കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് കറക്റ്റ് വീടിൻ്റെ കീ കിട്ടി. ആ വീട് കാണാൻ പോകുന്ന കാര്യം പറയുവാണെങ്കിലും എപ്പോഴും ഞങ്ങൾ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ ഉപ്പ് എപ്പോഴും ഞങ്ങൾ കൊടുത്തിക്കൊണ്ട് എല്ലാ കശുരുമൊക്കെ കൊണ്ടുപോകും. ഉപ്പ് ഞങ്ങൾ ആ വീടിൻ്റെ ജനലിൻ്റെ ഒരു പടിയിൽ ആരും ചവിട്ടാത്തടത്ത് ഞങ്ങൾ ഇടും. വിശ്വാസപ്രമാണം ചൊല്ലി അമ്മയോട് പറയും, അമ്മേ ഞങ്ങൾക്കറിയത്തില്ല ഈ വീട്ടിലെ കാര്യങ്ങളൊന്നും, അമ്മയ്ക്കാണ് എല്ലാം അറിയാവുന്നത്. അമ്മ ഇത് ഞങ്ങൾക്ക് യോജിച്ചതാണെങ്കിൽ ഞങ്ങൾക്ക് ഈ വീട് ഞങ്ങൾക്ക് മേടിച്ചു തരണേ എന്ന് ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാമായിരുന്നു. അപ്പം അങ്ങനെ കുറേ വീടുകളൊക്കെ കണ്ടു. പക്ഷേ ഞങ്ങൾക്ക് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു വീടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ പറഞ്ഞ അതിൻ്റെ വീടിൻ്റെ വീടിൻ്റെ മുറ്റത്തിട്ടിരിക്കുന്ന ഈ കല്ലിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ചാര കളറാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് കൃപാസന മാതാവ് തന്നത്, അതുകൊണ്ടാണ് നമുക്ക് ഈ വീട് കിട്ടിയെന്ന് ഞങ്ങൾ എപ്പോഴും പറയും. അങ്ങനെ ഇവിടെ നിന്ന് ചെന്ന് ഉടമ്പടി എടുത്ത് 3 മാസം ആകുന്നതിന് മുന്നേ കീ കിട്ടി. അപ്പോൾ ഹസ്ബൻഡിനെ നിർബന്ധമായിരുന്നു 90-ാമത്തെ ദിവസം തന്നെ നമുക്കവിടെ കയറി താമസിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഫർണിച്ചർ ഒന്നും മേടിച്ചില്ല. 27 ജൂൺ 2024 കറക്റ്റ് 90-ാമത്തെ ദിവസം ഞങ്ങൾ അച്ഛനെ വിളിച്ചു. അവിടെ ആ വീട് ഞങ്ങൾ വീട്ടിൽ കയറി താമസിച്ചു. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് തീർത്ഥാടന ഉടമ്പടിയിലൂടെ കിട്ടിയ കാര്യങ്ങൾ. പിന്നെ ലൈറ്റിക്കൽ റിക്വസ്റ്റും ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ കാര്യം മാത്രമല്ല പലരുടെ ആ കാര്യങ്ങൾ എന്നോട് പറയാറുണ്ട്. അവർക്കൊക്കെ വേണ്ടി ഞാൻ ലൈറ്റിക്കൽ റിക്വസ്റ്റ് ഒക്കെ ഇട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അതൊക്കെ സാധിച്ചിട്ടുണ്ട്. അതെനിക്കിതെല്ലാം പറയാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ലെന്നേ ഉള്ളൂ. അമ്മേ, അതിനെല്ലാത്തിനും 1000 അവരുടെ എല്ലാവരുടെയും പേരിലും ഞങ്ങളുടെ പേരിലും എല്ലാം നന്ദി പറയുന്നു. ലൈറ്റിക്കൽ റിക്വസ്റ്റ് ഇട്ടതിൻ്റെ ഫലമായിട്ട് ഹസ്ബൻഡിന് അവിടെ ഗവൺമെൻറ്റിൽ NHSൽ ജോലി കിട്ടിയതിൻ്റെ ഒരു സാക്ഷ്യം കൂടെ പറയാനുണ്ട്. നമ്മൾ ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് നോർമലൊരു ജോലിക്കാണ് കയറിയത്. കറക്റ്റ് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം നമ്മൾ ഓർത്ത് ഓക്കെ NHSൽ ചുമ്മാ ഒന്ന് അപ്ലൈ ചെയ്യുന്നു. അങ്ങനെ NHSൽ അപ്ലൈ ചെയ്തു ഗവൺമെൻറ്റിൽ. അപ്പോൾ ഞങ്ങൾ ലൈറ്റിക്കലിന് റിക്വസ്റ്റ് ഇട്ടു. റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി ധ്യാനം കൂടി. അന്ന് ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുന്നേ ഞങ്ങൾ രാവിലെ, അന്നൊരു ചൊവ്വാഴ്ചയായിരുന്നു. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും സാധിക്കുന്നത് ചൊവ്വാഴ്ച കേട്ടോ, എല്ലാ കാര്യങ്ങളും. ഞാൻ ഇതിന് മുന്നിൽ ജോലി ചെയ്ത സ്ഥലത്തായാലും ഇവിടെ ആയാലും സൗദിക്ക് പോയപ്പോഴും ദുബൈക്ക് പോയപ്പോഴും UKക്ക് പോയപ്പോഴായാലും എന്ത് കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാം ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്, ഞങ്ങളുടെ സഹോദരങ്ങളുടെ കാര്യത്തിലും എല്ലാം. അപ്പം ആ ചൊവ്വാഴ്ച ദിവസം എല്ലാ ഉടമ്പടി ധ്യാനം കണ്ട് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഹസ്ബൻഡ് ഇൻ്റർവ്യൂവിന് പോയത്. അവിടെ ചെന്നപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു, നമുക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ കോള് വന്നു, ഹസ്ബൻഡിന് ജോലി കിട്ടി. അങ്ങനെ അവിടെ ഒരു ജോലി നമുക്ക് കിട്ടാനും മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രമാണ് സാധിച്ചത്. കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പറ്റാവുന്ന പോലെയൊക്കെ മറ്റുള്ളവരെ സഹായിച്ചിട്ടുണ്ട്. ഇങ്ങനെ അനാഥാലയത്തിലും അങ്ങനെ കാര്യങ്ങളിലൊക്കെ എങ്ങും പോയി ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം പുറത്ത് രാജ്യം ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഒരാൾക്കൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റി രീതിയിലൊക്കെ നിന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് പൈസയൊക്കെ റെഡിയാക്കാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അല്ലാതെ ഡയറക്റ്റായിട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നേഴ്സായതുകൊണ്ട് അവിടെ പേഷ്യൻസിനോടൊക്കെ കൂടുതൽ നല്ല രീതിയിൽ പെരുമാറാനും പിന്നെ കൂടുതൽ അവരെ കൂടുതൽ കെയറോടെ നോക്കാനും കാരുണ്യത്തോടെ നോക്കാനും ദൈവത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനും ഒക്കെ വിശ്വാസം കുറവുള്ളവരോട് ഞാനിങ്ങനെ പറയും, ഇങ്ങനെ ഉണ്ട്, ജീസസ് ഉണ്ട്, മാതാവുണ്ടെന്നൊക്കെ. അങ്ങനെയൊക്കെ ഒത്തിരി രീതിയിൽ വളരാൻ സാധിച്ചു.
പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ചൊവ്വാഴ്ച ദിവസം ഉടമ്പടി ധ്യാനം, ചൊവ്വാഴ്ചയാണ് ഉടമ്പടി ധ്യാനം ഷെയർ ചെയ്തിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഡെയിലി ബ്രെഡ് അതെല്ലാ ദിവസവും കാണും, ഷെയർ ചെയ്യും. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ, ഏത് സാക്ഷ്യങ്ങൾ ഞാൻ കണ്ടാലും അതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ സാക്ഷ്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഞാൻ ആ വ്യക്തികൾക്ക് അത് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ അല്ലാതെ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ഞങ്ങൾ ഒത്തിരി വർഷമായിട്ട് ഹസ്ബൻഡ് ഞാൻ വചനങ്ങളൊക്കെ എല്ലാവർക്കും ഡെയിലി മോർണിംഗിൽ ഇങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. കൂടുതൽ സോഷ്യൽ മീഡിയയിലാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഞങ്ങളെല്ലാം ഷെയർ ചെയ്യുന്നത്. പിന്നെ കാണുന്നവരോടൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനെയാണ് നമ്മൾ വന്നതിന് ശേഷമാണ് നമുക്കിങ്ങനെ ഉണ്ടായത്, എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. അമ്മയും മാതാവേ, എനിക്കറിയത്തില്ല, ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കണേ. എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ആൾത്താരെ കയറി നിന്ന് ഇങ്ങനെ അമ്മേനെ ഈശോയ്ക്ക് തിരുമാറിനും ഇങ്ങനെ മഹത്വം പറയാൻ പറ്റിയതിനെ ഓർത്ത് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. അമ്മയുടെ പ്രതീക്ഷയുടെ സാക്ഷിയൊക്കെ ഞങ്ങളെ ഉയർത്തിയതിനും എല്ലാത്തിനും എല്ലാത്തിനും നന്ദി പറയുന്നു അമ്മേ. അതുപോലെ തന്നെ ഞങ്ങൾ ഉടമ്പടി പുതുക്കുകയും ചെയ്ത് ഇനി ആ ഉടമ്പടിയിൽ ജീവിക്കാനും മുന്നോട്ട് പോകാനുമുള്ള അനുഗ്രഹം എല്ലാം അമ്മേ മാതാവേ ഞങ്ങൾക്ക് തന്നേക്കണേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സങ്കീർത്തനങ്ങൾ 22:24. പീഡിതൻ്റെ കഷ്ടതകൾ അവിടുന്ന് അവഗണിക്കുകയോ പുച്ഛിക്കുകയോ ചെയ്തില്ല. തൻ്റെ മുഖം അവനിൽ നിന്ന് മറച്ചു വെച്ചില്ല. അവൻ വിളിച്ചപേക്ഷിച്ചപ്പോൾ അവിടുന്ന് കേട്ടു. മീര ജോബിൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ ഒത്തിരി സന്തോഷത്തോടും നന്ദിയോടും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സമർപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടിയെടുത്ത് നമ്മുടെ വലിയ ജീവിത വിഷയങ്ങളെ ഒരു പരിഹാരമില്ലാത്തത്, വൈദ്യശാസ്ത്രത്തിന് ഉത്തരമില്ലാത്തത്, ലോകത്തിന് പരിഹരിച്ചു തരുവാനാവാത്തത്, കൂടെ നിൽക്കുന്നവർക്ക് യാതൊരു തരത്തിലും സഹായിക്കുവാനാവാത്തത്, ആ മേഖലകളെ അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ഉടമ്പടി പൂർണ്ണ വിശ്വാസത്തോടെ ശരണത്തോടെ ജീവിക്കുവാൻ തയ്യാറാണെങ്കിൽ അമ്മ ആ വിഷയം ഏറ്റെടുക്കുകയും സമയച്ചുരുക്കത്തിൽ അത്ഭുതകരമായി ജീവിത മേഖലകളിൽ അനുഗ്രഹം ചൊരിയുന്നത് കാണുവാൻ സാധിക്കുകയും ചെയ്യും. അതാണ് മകൾ പറഞ്ഞത്. ലൂക്കാ 1:25 മനുഷ്യർക്കിടയിൽ എനിക്കുണ്ടായിരുന്ന അപമാനം നീക്കിക്കളയുവാൻ ദൈവം എന്നെ സഹായിച്ചുവെന്ന്. 1:37 മകൾ ആവർത്തിച്ചു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ലെന്ന്. ആ വചനത്തിലൂടെ തന്നെ തൻ്റെ ജീവിതത്തെ അമ്മമാതാവിന് കൊടുത്തുകൊണ്ട് ഉദരഫലത്തിന് വേണ്ടി കാത്തിരുന്ന് ആഗ്രഹിക്കുകയും കുഞ്ഞുങ്ങളെ ലഭിച്ച സാക്ഷ്യങ്ങൾ ആവർത്തിച്ച് കേട്ടുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും കുഞ്ഞുങ്ങളെ നൽകുവാനാകുമെങ്കിൽ അമ്മയുടെ കരങ്ങളിലിരിക്കുന്ന ഉണ്ണിയേശുവിനെ പോലെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ കരങ്ങളിലേക്ക് മറ്റൊരു ഉണ്ണിയെ നൽകുവാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന പ്രത്യാശയാണ് ഈ കുടുംബത്തിന് ഈ സന്താന സൗഭാഗ്യത്തിലൂടെ അമ്മ നൽകിയ അനുഗ്രഹമെന്ന് ഇവർ ഇരുവരും സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ മകൾ ഓസ്കി എക്സാം പാസ്സായത്, സഹോദരന് ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിച്ചത്, അതുപോലെ വീട് വളരെ സമയച്ചുരുക്കത്തിൽ 3 മാസത്തിനുള്ളിൽ ഉടമ്പടിയെടുത്ത് 3 മാസത്തിനുള്ളിൽ വാങ്ങുവാൻ സാധിച്ചത് ഒന്നിനു പുറകെ ഒന്നായി അമ്മയുടെ കരങ്ങളിലേക്ക് നിയോഗങ്ങൾ കൊടുക്കുമ്പോൾ അമ്മ ഏറ്റെടുക്കുന്നു, അനുവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം അൾത്താരയിൽ പങ്കുവച്ചത്. ഇവർക്ക് ലഭിച്ച വലിയ സന്തോഷങ്ങൾക്ക്, ദൈവാനുഗ്രഹങ്ങൾക്ക്, പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി മക്കളെ ഉയർത്തിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.